ഞാനെന്തു ചെയ്യാനാ മാമേ, എൻ്റെ അമ്മ, എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ. ഐസിയുവിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് അവൾ തേങ്ങിക്കരഞ്ഞു. തൻ്റെ പ്രാണനാണ് അകത്ത് കിടക്കുന്നത്. തനിക്ക് സ്വന്തമായി എന്ന് പറയാൻ ആകെയുള്ളൊരു കൂട്ട്. കണ്ടവരുടെ അടുക്കളയിൽ രാപ്പകലില്ലാതെ ജോലി ചെയ്ത് തന്നെ ഇവിടം വരെ എത്തിച്ച അമ്മ. ആ അമ്മയ്ക്ക് വേണ്ടി തനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്നോർത്ത് അവളുടെ നെഞ്ചു പിടഞ്ഞു. പണമാണ് ഈ ലോകത്ത് ഏറ്റവും വലുത് അതെന്ന് അവൾ മനസ്സിലാക്കുന്നു. പണമുണ്ടായിരുന്നെങ്കിൽ അമ്മ ഇപ്പോൾ തൻ്റെ കൂടെ ഉണ്ടാകുമായിരുന്നു. ഒരിറ്റ് ശ്വാസത്തിന് വേണ്ടി അതിനകത്ത് നിന്നും അമ്മ പിടയേണ്ടി വരില്ലായിരുന്നു. അവളുടെ ഹൃദയം തേങ്ങി. നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്തത് കൊണ്ടല്ലേ മോളെ. അമ്മയ്ക്ക് അത്രയേ ആയുസ് ദൈവം വിധിച്ചിട്ടുള്ളതെന്ന് നമുക്ക് കരുതാം. ആ വൃദ്ധ മനസ്സും അവളുടെ കൂടെ തേങ്ങി. അമ്മയ്ക്കും മകൾക്കുമുള്ള ഏക ഒരു ആശ്വാസം അയൽപ്പക്കമുള്ള വൃദ്ധ ദമ്പതിമാർ. എന്തിനും ഒരു വിളിപ്പാടകലെ ഇവർ ഉണ്ടാകും. എഴുപത് വയസ്സിനോട് അടുത്തിരിക്കുന്ന മാമയും അവരുടെ ഭാര്യ പാറുവമ്മയും. എനിക്ക് എൻ്റെ അമ്മയെ വേണം. അമ്മയില്ലെങ്കിൽ ഞാനും അമ്മയുടെ കൂടെ പൊയ്ക്കോളാം. ശബ്ദമിടറി അവൾക്ക് സംസാരിക്കാൻ പോലും കഴിയുന്നില്ല. എന്തൊക്കെയാ കുട്ടി പറയുന്നത്? ഈശ്വരൻ എന്തെങ്കിലും വഴി കാണിക്കാതിരിക്കില്ലല്ലോ. മോള് വിഷമിക്കാതെ. ഞാൻ ആ ഭാസ്കരനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. മുണ്ടിൻ്റെ കോന്തലയ്ക്കൽ നിന്നും പഴയൊരു നോക്കിയ കീപാഡ് ഫോൺ ആ വൃദ്ധൻ വിറയാർന്ന കൈകളിലൂടെ എടുത്തു. മോളെ, ഈ ഫോണിലൊന്ന് ഭാസ്കരൻ്റെ നമ്പറിലേക്ക് വിളിച്ചേ. കയ്യിലുള്ള ആ ചെറിയ ഫോൺ അവൾക്ക് നേരെ നീട്ടി. വേണ്ട മാമേ, അയാൾ. വേണ്ട, ആകെയുള്ള കിടപ്പാടവും അയാൾ ചോദിക്കും. അതും കൂടി ഇല്ലാതായാൽ നിങ്ങൾ രണ്ടുപേരും പിന്നെ എവിടേക്ക് പോകും? മാമ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ഭാസ്കരനെ വിളിക്കാൻ പറഞ്ഞപ്പോഴേ അവൾക്ക് മനസ്സിലായി. ഭാസ്കരൻ ആധാരം വാങ്ങി പലിശയ്ക്ക് പണം കൊടുക്കുന്ന ആളാണ്. പക്ഷേ വലിയ പലിശ കൊടുക്കേണ്ടി വരും. ഒരിക്കലും അത് വീട്ടി തീർക്കാനും കഴിയില്ല. ഒന്ന് രണ്ട് മാസം കൊണ്ട് ആ വീടും പറമ്പും അയാൾ വാങ്ങിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആ ഉദ്യമത്തോട് അവൾ എതിർത്തു. വാടക വീട്ടിലായിരുന്നു തങ്ങളുടെ താമസം ഇതുവരെ. അതുകൊണ്ട് ഈട് വയ്ക്കാനും ഒന്നുമില്ലാതായിപ്പോയി. അമ്മയ്ക്ക് കിട്ടുന്നത് മിച്ചം വെച്ചാൽ അമ്മയുടെ രോഗം തന്നെ അത് കുറച്ചു കഴിയുമ്പോൾ കൊണ്ടുപോകും. പിന്നെ തന്നെ പഠിപ്പിക്കാനും അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടു. ഒരു ദിവസം മൂന്ന് നാല് വീടുകളിൽ കയറി ഇറങ്ങിയാണ് അമ്മ തന്നെ ഇവിടം വരെ എത്തിച്ചത്. അപ്പോഴും രോഗത്തിൻ്റെ മൂർച്ച അമ്മ ആരോടും പറഞ്ഞിരുന്നില്ല. അപ്പോഴേ കണ്ടെത്തിയിരുന്നെങ്കിൽ ഇന്ന് ഈ അവസ്ഥ വരില്ലായിരുന്നു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ കുട്ടി? മോളുടെ അമ്മയെ രക്ഷിക്കണ്ടേ? ചോദ്യത്തോടെ ആ വൃദ്ധൻ അവളെ നോക്കി. ഉത്തരമില്ലാതെ അവൾ ചുമരിലേക്ക് ചാരിയിരുന്നു, ഇനി എന്തെന്നറിയാതെ. ഇതേ സമയം ഇവരുടെ സംഭാഷണങ്ങൾ കേട്ട് അവർക്ക് ഓപ്പോസിറ്റായി രണ്ടുപേർ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ആരോ ഐ സിയുവിലുണ്ട്. അവരുടെ സംരക്ഷണത്തിനായി നിൽക്കുകയാണ് അവർ. അതിനിടയിലാണ് പെൺകുട്ടിയുടെയും വൃദ്ധന്റെയും സംസാരം രണ്ടുപേരും ശ്രദ്ധിക്കുന്നത്.
തേടിയ വള്ളി കാലിൽ ചുറ്റിയതുപോലെ രണ്ടുപേരും പരസ്പരം നോക്കി എന്തൊക്കെയോ സംസാരിച്ചു ഫോണുമെടുത്ത് പുറത്തേക്ക് പോയി. ഇന്ന് രാത്രിക്കുള്ളിൽ ക്യാഷ് അടച്ചില്ലെങ്കിൽ തങ്ങളെക്കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. എത്രയും പെട്ടെന്ന് ക്യാഷ് അടച്ച് അമ്മയുടെ ഓപ്പറേഷൻ നടത്താൻ നോക്ക്. തീരെ മയമില്ലാതെ കരഞ്ഞു തളർന്നിരിക്കുന്നവളോട് പറഞ്ഞുകൊണ്ട് ഡോക്ടറും നഴ്സും മുന്നോട്ടേക്ക് നടന്നു. എന്തു ചെയ്യണമെന്നറിയാതെ തന്റെ അരികിൽ നിൽക്കുന്ന വൃദ്ധനെ അവൾ നോക്കി. അവരെ പഴിച്ചിട്ടും കാര്യമില്ല മോളെ. എത്ര ദിവസമെന്ന് വെച്ചാലിങ്ങനെ? മാമയ്ക്ക് അറിയുന്നുണ്ട് അവളുടെ മനസ്സിലെ വിഷമം. അവൾ ഒരു വാക്ക് മൂളിയാൽ അമ്മയുടെ ജീവൻ നിലയ്ക്കും. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിരിക്കുന്നു ഇതേ ഇരുത്തം തുടങ്ങിയിട്ട്. അറിയാവുന്നവരോട് എല്ലാം സഹായം ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലിയ തുക തരുവാൻ ആരും ധൈര്യപ്പെടുന്നില്ല. അല്ലെങ്കിലും എന്ത് കണ്ടിട്ടാണ് എല്ലാവരും പണം തരേണ്ടത്? ഒരു വർഷം മുമ്പ് ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞതാണ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ. ഇല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണ് നീട്ടി നീട്ടി ഇവിടം വരെ എത്തിയത്. അമ്മ. അവളുടെ ഏങ്ങലടികൾ കൂടി. തനിക്ക് തന്റെ അമ്മയെ രക്ഷിക്കാൻ കഴിയില്ലേ? മുഖം പൊത്തി അവൾ ഉറക്കെ കരഞ്ഞു. ആശ്വസിപ്പിച്ചുകൊണ്ട് ആ വൃദ്ധനും അടുത്തുതന്നെ ഉണ്ട്. ദിവസങ്ങളായിരിക്കുന്നു ഊണും ഉറക്കവുമില്ലാതെ അമ്മയ്ക്ക് കാവൽ നിൽക്കുവാൻ തുടങ്ങിയിട്ട്. പാറുവമ്മ വന്ന് എന്തെങ്കിലും കുടിപ്പിക്കുകയും കഴിപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അവൾ തളർന്നു പോകാതെ പിടിച്ചു നിൽക്കുന്നു. ഇടയ്ക്ക് അടുത്തുള്ള അയൽവാസികളും വരും. സഹായമായി അഞ്ഞൂറോ ആയിരമോ അവളുടെ കയ്യിൽ വെച്ചുകൊടുക്കുകയും ചെയ്യും. അവരും നിത്യജീവിതത്തിനു വേണ്ടി കഷ്ടപ്പെടുന്നവരല്ലേ, അത്രയേ അവരെക്കൊണ്ടാവൂ. എന്നാലും ആര് സഹായം നീട്ടിയാലും അവൾ വേണ്ടെന്ന് വെക്കില്ല. ഇപ്പോൾ പണത്തിന് അത്രയും അത്യാവശ്യമാണ്. ഓപ്പറേഷൻ നടത്തിയില്ലെങ്കിലും അതുവരെയുള്ള ചിലവുകളൊക്കെ നോക്കേണ്ടേ? ഇവൾ അഭിനയ. സാവിത്രിയുടെ ഒരേ ഒരു മകൾ. അച്ഛനാരാണെന്ന് അറിയാത്തവൾ. അല്ലെങ്കിലും അറിയാനവൾ താല്പര്യപ്പെട്ടില്ല. തന്റെ അറിവ് വച്ച കാലം മുതൽ അമ്മ തനിച്ചാണ്. രാത്രികളിൽ തനിച്ച് കരയുന്ന അമ്മയെ കാണുമ്പോൾ ഒന്നും ചോദിക്കാൻ തോന്നാറുമില്ല അവൾക്ക്. അമ്മയുടെ കഷ്ടപ്പാട് നിറഞ്ഞ ജീവിതത്തിനിടയിൽ തന്റെ ചോദ്യങ്ങളും അമ്മയെ വിഷമിപ്പിക്കുമെന്ന് ഓർക്കുന്നതുകൊണ്ടാണ് അവൾ ഒന്നും ചോദിക്കാത്തത്. കൂട്ടുകാരുടെ കളിയാക്കലുകൾ കേൾക്കുമ്പോൾ അതേ ദേഷ്യത്തോടെ അമ്മയുടെ മുന്നിലേക്ക് വരും. ആരാ തന്റെ അച്ഛനെന്ന് ചോദിക്കണമെന്ന് അവൾക്കുണ്ടായിരുന്നെങ്കിലും അമ്മയുടെ നിസ്സഹായത കാണുമ്പോൾ അവളൊന്നും ചോദിക്കാതെ പിന്നോട്ട് വരും. വളരുന്നതിനനുസരിച്ച് കളിയാക്കലുകൾ കൂടിയെങ്കിലും അവൾ ആ ഭാഗം ചിന്തിക്കാറേയില്ല. കഷ്ടപ്പാടുകൾക്കിടയിലും എങ്ങനെയെങ്കിലും പഠിച്ച് നല്ലൊരു ജീവിതമാർഗം കണ്ടെത്തി അമ്മയെ സംരക്ഷിക്കണമെന്ന് മാത്രമായിരുന്നു അവളുടെ ആഗ്രഹം. പക്ഷേ പ്ലസ് ടു കഴിഞ്ഞപ്പോഴാണ് അമ്മയുടെ രോഗത്തെക്കുറിച്ച് അവൾ അറിയുന്നത്. അന്ന് തൊട്ടുള്ള അലച്ചിലാണ്. വർഷം രണ്ട് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അഭിനയ ഡിഗ്രി ഫൈനൽ ഇയറാണ്. അടുത്ത വീട്ടിലെ പാറുവമ്മയും മാമയുമാണ് ഇപ്പോൾ അവളുടെ പഠിത്തം ശ്രദ്ധിക്കുന്നത്. പ്ലസ് ടു കഴിഞ്ഞപ്പോഴേ അമ്മ അവശനിലയിലായിരുന്നു. അടുത്തുള്ള വീട്ടുകാരും നാട്ടുകാരുമാണ് ഇവിടം വരെ രണ്ടുപേരെയും സഹായിച്ചത്. എല്ലാവർക്കും സഹായിക്കുന്നതിലും ഒരു പരിമിതി ഉണ്ടല്ലോ. ഇപ്പോൾ എല്ലാവരും കൈവിട്ട അവസ്ഥയിലാണ്. എക്സ്ക്യൂസ് മീ. പെട്ടെന്ന് ശബ്ദം കേട്ടതും കൈപൊത്തി കരയുന്നവൾ പതിയെ കൈകൾ മാറ്റി മുന്നിൽ നിൽക്കുന്ന രണ്ടുപേരെ നോക്കി. കുറച്ചു മുൻപ് വരെ തങ്ങൾക്ക് ഓപ്പോസിറ്റ് സീറ്റിൽ ഇരിക്കുന്നവരാണെന്ന് അവൾക്ക് മനസ്സിലായി. സംശയത്തോടെ അവൾ അവരിലേക്ക് ദൃഷ്ടി പായിച്ചു.
കുട്ടിക്ക് പണത്തിനാവശ്യമുണ്ടോ? പേടിക്കാനൊന്നുമില്ല. ഓപ്പറേഷൻ സക്സസ് ആയിരുന്നു. ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഡോക്ടർ വാതിൽ തുറന്നതും ഇരുന്നിടത്ത് നിന്ന് വേഗം എഴുന്നേറ്റ് അവൾ ഡോക്ടറിന്റെ അടുത്തേക്ക് വന്നു. അവളുടെ ആകാംക്ഷയും വെപ്രാളവും കണ്ടപ്പോൾ ഡോക്ടർ കാര്യങ്ങൾ അവളോട് പറയുകയായിരുന്നു. അപ്പോഴേക്കും മാമയും അവരുടെ അടുത്തേക്ക് വന്നു. അമ്മയെ കാണാൻ പറ്റുമോ ഡോക്ടർ? അമിത പ്രതീക്ഷയോടെ അവൾ ഡോക്ടറെ നോക്കി. സോറി, നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയുന്നതുവരെ ആള് ഒബ്സർവേഷനിൽ ആയിരിക്കും. അതുവരെ വിസിറ്റേഴ്സ് അലൗഡ് അല്ല. അത് പേഷ്യന്റിന് ഗുണകരമാകും. ഓക്കെ. അവൾക്കുള്ള മറുപടിയും നൽകി ഡോക്ടർ അവിടെ നിന്ന് നീങ്ങി. എന്നാൽ നമുക്ക് പോയാലോ? പെട്ടെന്നാണ് അവൾക്ക് പിറകിൽ നിന്ന് ശബ്ദം കേട്ടത്. അമ്മയെ കണ്ടിട്ട് മോളെ കൂട്ടിക്കൊണ്ടു പോയാൽ പോരെ? യാചനയോടെയുള്ള മാമയുടെ സ്വരം. സോറി, ബോസ് പറയുമ്പോൾ ഞങ്ങൾക്ക് അനുസരിക്കാനേ കഴിയൂ. ഇപ്പോൾ തന്നെ പുറപ്പെടാനാണ് പറഞ്ഞത്. ആ രണ്ട് യുവാക്കളിൽ ഒരാൾ മുന്നോട്ട് വന്നു പറഞ്ഞു. അവർക്കറിയാം മനസ്സുകൊണ്ട് അഭിനയയ്ക്ക് തങ്ങളുടെ കൂടെ വരാൻ കഴിയില്ലെന്ന്. പക്ഷേ എന്തു ചെയ്യാൻ, ബോസിന്റെ തീരുമാനം നടപ്പിലാക്കിയേ മതിയാവൂ. എഗ്രിമെന്റ് ചെയ്യുമ്പോൾ അതും കൂടി രേഖപ്പെടുത്തിയിരുന്നു. വേണ്ട മാമേ, ഞാൻ പൊയ്ക്കോളാം. ഒന്നുമില്ലെങ്കിലും എൻ്റെ അമ്മയെ രക്ഷിച്ചവരല്ലേ. ഞാൻ ഇറങ്ങട്ടെ മാമേ, അമ്മയെ ശ്രദ്ധിച്ചോളണമേ. അവിടെ എത്തിയിട്ട് ഞാൻ വിളിക്കാം. വേദന നിറഞ്ഞ ഹൃദയമാണെങ്കിലും അവൾ പരമാവധി ധൈര്യം സംഭരിച്ചു പറഞ്ഞു. കണ്ണുകൾ നിറയുന്നുണ്ടെങ്കിലും അവൾ കരയാതെ പിടിച്ചു നിന്നു. തൻ്റെ അമ്മയെ ഒരു നോക്ക് കാണാൻ ആഗ്രഹമുണ്ട്. പക്ഷേ വേണ്ട, അമ്മ ജീവനോടെ ഉണ്ടല്ലോ, അത് മതി തനിക്ക്. പോകാം. ഉം. അവൾ മൂളിക്കൊണ്ട് മാമയെ നോക്കി. പോയി വാ മോളെ, ശ്രദ്ധിക്കണം. എന്തുണ്ടെങ്കിലും വിളിച്ചു പറയണേ. മക്കളെ, കുഴപ്പത്തിലേക്കൊന്നും എൻ്റെ കുട്ടിയെ വലിച്ചിഴക്കരുത്. നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു വർഷത്തെ എഗ്രിമെന്റ് അത്ര മാത്രമേ എൻ്റെ കുട്ടിയെ അവിടെ നിർത്തൂ. അഭിയെ നോക്കിക്കൊണ്ട് ആ രണ്ട് യുവാക്കളോട് മാമ പറഞ്ഞു. എഗ്രിമെന്റിൽ പറയുന്നത് പോലെ കാര്യങ്ങളൊക്കെ നടക്കും. ഒരു വർഷം കഴിഞ്ഞാൽ തിരിച്ചു അഭിനയ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും. ഇപ്പോൾ തന്നെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൂടാതെ എല്ലാ മാസവും ഒരു തുക അഭിനയുടെ അമ്മയുടെ പേരിലേക്ക് വരും. ഞങ്ങൾ ഇറങ്ങുകയാണ്. ബോസ് എത്തുമ്പോഴേക്കും ഞങ്ങൾക്ക് അവിടെ എത്തണം. അത്രയും പറഞ്ഞ് അഭിനയുടെ കയ്യിലുണ്ടായിരുന്ന കുഞ്ഞു ബാഗ് അതിലൊരാൾ വാങ്ങി മുന്നോട്ടേക്ക് നടന്നു. വേദനയോടെ അഭി മാമയെ നോക്കിക്കൊണ്ട് അവളും അവരെ പിന്തുടർന്നു. പാവം കുട്ടി, ഈ പ്രായത്തിൽ. മാമ വിതുമ്പൽ കടിച്ചു പിടിച്ചു. ഒപ്പം ഇന്നലെ നടന്ന സംഭവങ്ങളൊക്കെ ആ വൃദ്ധന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. മുന്നിൽ വന്നു നിൽക്കുന്ന രണ്ട് യുവാക്കളുടെ ചോദ്യം തന്നെയും അഭിയെയും ഞെട്ടിപ്പിച്ചു. പരിചയമില്ലാത്തവരാണ്. ഇവിടെ വന്നതിന് ശേഷം ഒരു ദിവസം ഇടവിട്ടു മാറി രണ്ടുപേരും തങ്ങൾക്ക് ഓപ്പോസിറ്റ് സീറ്റിൽ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അത്രമാത്രം പരിചയം. എന്നിട്ടും എന്തിനായിരിക്കും തങ്ങളോട് പണത്തിന് ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നത്? അത് ഞെട്ടൽ തന്നെയായിരുന്നു ഞങ്ങൾ രണ്ടുപേരിലും. നിങ്ങൾക്ക് എത്ര രൂപയുടെ ആവശ്യമുണ്ട്? ആ ചോദ്യം കൂടി അവരുടെ ഭാഗത്തുനിന്ന് വന്നത് രണ്ടുപേരും ഇരുന്നിടത്ത് നിന്ന് പതിയെ എഴുന്നേറ്റു. ഞങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. അതേപോലെ ഞങ്ങൾക്കും ഒരു ഹെൽപ്പ് ചെയ്യണം. ആരാ കുട്ടി നിങ്ങൾ? ഞങ്ങളെ എന്തിനാ നിങ്ങൾ സഹായിക്കുന്നത്? ചോദിക്കാതിരിക്കാൻ തനിക്ക് കഴിഞ്ഞില്ല. ഒന്നും കാണാതെ ആരും സഹായാഭ്യർത്ഥന നടത്തില്ലല്ലോ. ഞങ്ങൾ വി കെ ഇൻഡസ്ട്രിയുടെ വർക്കേഴ്സാണ്. ഞങ്ങളുടെ ബോസിന് ഒരു വർഷത്തേക്ക് ഒരു ഭാര്യയെ വേണം.
കുട്ടിക്ക് സമ്മതമാണെങ്കിൽ നിങ്ങൾ പറയുന്ന ക്യാഷ് ഞങ്ങൾ തരും. ഛീ നിർത്തടാ. എന്ത് അനാവശ്യമാണ് നിങ്ങൾ പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? അവരുടെ സംസാരം തനിക്ക് പിടിച്ചില്ല. ആരെങ്കിലും ഒരു വർഷത്തേക്ക് ഭാര്യയെ വാങ്ങിക്കുമോ? സോറി സാർ, ഞങ്ങൾ പൂർണ്ണമായി പറഞ്ഞില്ല. ഒരു വർഷത്തേക്ക് ലീഗലി മാത്രമേ ഭാര്യയായി തുടരേണ്ടൂ. അത് കഴിഞ്ഞാൽ തിരിച്ചു വരാം. ബോസിന്റെ അമ്മയ്ക്ക് തീരെ വയ്യാത്തതാണ്. അമ്മയെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രം ഒരു കല്യാണം. എനിക്ക് സമ്മതമാണ്. സംസാരത്തിനിടയിലാണ് അഭി തന്റെ തീരുമാനം പറഞ്ഞത്. മോളെ, എന്താ നീ ഒന്നും ആലോചിക്കാതെ? നിന്റെ ഭാവി ഓർക്കേണ്ടേ? ഇവർ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടാകുമോ? അഭിയുടെ തീരുമാനം തനിക്കൊരിക്കലും യോജിക്കാൻ കഴിയുന്നതായിരുന്നില്ല. എനിക്ക് എൻ്റെ അമ്മയെ രക്ഷിക്കണം. മറ്റൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. എനിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വേണം. നിങ്ങൾ പറയുന്നത് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം. തന്നോട് പറഞ്ഞുകൊണ്ട് അവൾ ഉറച്ച വാക്കുകളോടെ ആ രണ്ട് ചെറുപ്പക്കാരോടും പറഞ്ഞു. മോളെ, അമ്മയില്ലെങ്കിൽ പിന്നെ ഞാനുണ്ടാവില്ല ഈ ഭൂമിയിൽ. വെറുതെ നശിച്ചു പോകുന്ന ഈ ശരീരം കൊണ്ട് എൻ്റെ അമ്മയെ രക്ഷിക്കാൻ കഴിഞ്ഞാലോ? മാമ തടസ്സം നിൽക്കരുത്. ഉറച്ച വാക്കുകളായിരുന്നു അവളുടെ വാക്കുകളിൽ നിന്നും ഉറച്ച വാക്കുകളായിരുന്നു അവളുടെ നാവിൽ നിന്ന് വന്നത്. അവൾ മറ്റൊന്നും ചിന്തിക്കുന്നുണ്ടായിരുന്നില്ല. അവളുടെ അമ്മയെ രക്ഷിക്കണം എന്നത് മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. അതാണ് ഇന്നിവിടം വരെ എത്തിയിരിക്കുന്നത്. സമ്മതം നൽകിയതിനു ശേഷം ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്യിപ്പിക്കുകയും ചെയ്തു. നിയമപരമായി കല്യാണം കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ ഡിവോഴ്സ് നൽകാമെന്നും ഹസ്ബൻഡ് പറയുന്നത് എന്തും അനുസരിക്കാൻ താൻ ബാധ്യസ്ഥയാണെന്നും ഹസ്ബൻഡിന്റെ കൂടെ നിന്നുകൊള്ളാമെന്നും എഗ്രിമെന്റ് അഭിനയ സൈൻ ചെയ്തു. എൻ്റെ ഭഗവാനെ, എൻ്റെ കുട്ടിക്ക് ഒരാപത്തും വരുത്തരുതേ. ദൂരേക്ക് മറഞ്ഞു പോകുന്നവളെ നോക്കി ആ വൃദ്ധൻ കൈകൂപ്പി ദൈവത്തെ വിളിച്ചു. മേഡം, ഇന്നിവിടെ സ്റ്റേ ചെയ്യാം. അടുത്ത് ഒരു ഹോട്ടലിൽ റൂം എടുത്തിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് കാറിലേക്ക് കയറുന്നതിനിടെ ആ ചെറുപ്പക്കാരിൽ നിന്ന് ഒരാൾ അഭിയോട് പറഞ്ഞു. അവൾ അതിന് മറുപടി ഒന്നും നൽകിയില്ല. അല്ലെങ്കിലും എന്തു മറുപടി നൽകാൻ? അവളൊരു പണയവസ്തുവല്ലേ? ഒരു വർഷത്തേക്ക് പണയം വെച്ച വസ്തു. അപ്പോൾ എന്തും അനുസരിക്കാൻ ബാധ്യതയുള്ളവർ. അവർ പറയുന്നത് പോലെ അനുസരിക്കുക എന്നത് മാത്രമാണ് തൻ്റെ കർത്തവ്യം. ചിലപ്പോൾ തൻ്റെ ശരീരം വരെ മറ്റുള്ളവർക്ക് പങ്കിടേണ്ടി വരും. എല്ലാം ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് അഭിയുടെ യാത്ര. അപ്പോഴും മനസ്സിൽ ഒറ്റ ചിന്തയേയുള്ളൂ, തൻ്റെ അമ്മയെ രക്ഷിക്കണം എന്നത് മാത്രം. ടൗണിലെ ഏറ്റവും വലിയ ഹോട്ടലിൻ്റെ മുന്നിൽ കാർ വന്നു നിന്നു. കാറിൻ്റെ അകത്തുനിന്ന് തന്നെ അവൾ പുറത്തേക്ക് നോക്കുന്നുണ്ട്. ആദ്യമായാണ് ഇങ്ങനെ ഒരു സ്ഥലത്ത്. അല്ലെങ്കിലും നാട്ടിൻപുറം വിട്ട് താനെവിടേക്കും പോയിട്ടില്ലല്ലോ. ഈയിടെ ഒന്ന് രണ്ട് തവണ ജോലി സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്, അത്രമാത്രം. അമ്മ തന്നെ എവിടെയും കൊണ്ടുപോകാറില്ല. അല്ലെങ്കിൽ അമ്മയ്ക്ക് സമയം കിട്ടാറില്ല എന്ന് വേണം പറയാൻ. മാറി മാറി വീടുകളിൽ ജോലി ചെയ്ത് വീട്ടിലെത്തുമ്പോൾ തന്നെ സന്ധ്യ ആവുകയും ചെയ്യും. അവശനിലയിലുമായിരിക്കും. എപ്പോഴും വരുമ്പോൾ കയ്യിലൊരു പൊതിയുമുണ്ടാവും. അമ്മയുടെ വിയർപ്പിന്റെ രുചിയായിരിക്കും അതിലെ പലഹാരത്തിന്. തനിക്കെന്നും കൂട്ട് മാമയും പാറുവമ്മയുമായിരുന്നു. അവരായിരുന്നു ഉത്സവങ്ങളിലും നാട്ടുമ്പുറം പരിപാടികളിലുമൊക്കെ കൊണ്ടുപോകാറ്. മേഡം. യുവാവിന്റെ ശബ്ദമാണ് അവളെ ഓർമ്മകളിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്നത്. തന്റെ ഭാഗത്തുള്ള ഡോർ തുറന്നു പിടിച്ചിട്ടുണ്ട്. അവൾ അവനെ നോക്കിക്കൊണ്ട് പതിയെ ഇറങ്ങി.
റിസപ്ഷൻ ഏരിയയിൽ പോയപ്പോൾ രണ്ട് കീയുമെടുത്ത് റിസപ്ഷനിസ്റ്റ് ഇവർക്ക് നേരെ നീട്ടി. മുൻപേ എല്ലാം ബുക്ക് ചെയ്തതുപോലെ. ഒരു കീ ആ യുവാക്കളും ഒരു കീ അഭിയുടെ കയ്യിലും കൊടുത്തു. റൂമിലേക്ക് നടക്കുന്നതിനിടെ അവിടെയിവിടെയായി ഇരിക്കുന്ന ആളുകൾ തന്നെ കുത്തിവലിക്കുന്നത് പോലെ അഭിക്ക് തോന്നി. തന്റെ ശരീരത്തെ ചൂഴ്ന്നു നോക്കുന്നുണ്ട് എല്ലാവരും. അവൾക്ക് വല്ലാതെ തോന്നി. അല്ലെങ്കിലും എല്ലാം ഉൾക്കൊള്ളാൻ താൻ ബാധ്യസ്ഥയാണല്ലോ. അവൾക്ക് സ്വയം പുച്ഛം തോന്നി. തന്റെ ശരീരത്തിനോട് പോലും നീതി കാണിക്കാൻ കഴിയില്ല തനിക്ക്. അവൾ തന്നിലേക്ക് വരുന്ന നോട്ടങ്ങളെ കണ്ടില്ലെന്ന് നടിച്ച് യുവാക്കളുടെ പിറകെ നടന്നു.